ദൈവസ്നേഹത്തിന്റെ അഗാധ തലങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ വളരെ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവസ്നേഹത്തിന്റെ ആഴവും പരപ്പും എന്താണ്? പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും ദൈവസ്നേഹത്തിന്റെ മാഹാത്മ്യം തിരിച്ചറിയാൻ സാധിക്കാതെ വേണ്ടവണ്ണം ആഴവും പരപ്പും വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കാതെ അനേകം പേർ ദൈവഹിതത്തിന് എതിരായി പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മനുഷ്യ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് ഏതെല്ലാം തലത്തിലാണെന്ന് പലപ്പോഴും പലരും പലവട്ടം ചിന്തിക്കാറുണ്ട്. ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾക്ക് കാരണമായിട്ട് തീരുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ദൈവസ്നേഹത്തിന്റെ ആഴത്തെയും പരപ്പിനെയും വിശേഷതയും കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. യെശയ്യാ പ്രവചനം 64-ാമത്തെ അധ്യായത്തിന്റെ 4ഉം 5ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും 65-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോഴും ഇതിന് സമാനമായ ഒരു പരാമർശം പഴയ നിയമ പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. എന്താണ് ദൈവസ്നേഹത്തിന്റെ ആഴം? എന്താണ് ദൈവസ്നേഹത്തിന്റെ പരപ്പ്, വിസ്തൃതി എന്ന് പറയുന്നത്? പലപ്പോഴും വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ബന്ധങ്ങളിലും വേർതിരിച്ച് മനസ്സിലാക്കാൻ മനുഷ്യൻ പരാജയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഈ ദൈവത്തിന്റെ അനന്തമായ സ്നേഹമെന്ന് പറയുന്നത്. ഇഹലോക ചിന്തകളിലും ഇഹലോക മോദങ്ങളിലും പലപ്പോഴും ദൈവത്തിന്റെ സ്നേഹം അവഗണിക്കപ്പെട്ടോ അരികുവൽക്കരിക്കപ്പെട്ടോ മാറിപ്പോകുന്നുണ്ട് എന്ന് ദുഃഖത്തോടെ നാം തിരിച്ചറിയണം. ദൈവത്തെ സ്നേഹിക്കാത്തവർക്കും ദൈവത്തെ വേണ്ടവണ്ണം ഗ്രഹിക്കാത്തവർക്ക് പോലും ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന ഭക്തർക്ക്, ദൈവത്തെ അറിഞ്ഞ് ആരാധിക്കുന്ന മനുഷ്യർക്ക് ദൈവം ഒരുക്കിയിട്ടുള്ള ആ വലിയ പ്രതിഫലം എന്ന് പറയുന്നത് മനുഷ്യന്റെ നഗ്നമായ നേത്രങ്ങളെ കൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. മനുഷ്യന്റെ ചെവികൾ കൊണ്ട് അത് കേൾക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പലപ്പോഴും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ആ ദൈവസ്നേഹത്തെക്കുറിച്ച് തോന്നിയിട്ടുമുണ്ടാകില്ല. എന്നാൽ നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ മനനങ്ങൾക്കും അപ്പുറത്ത് അതിവിസ്തൃതമായ ഒരു തലത്തിലാണ് ദൈവത്തിന്റെ സ്നേഹം പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതെന്നാണ് അപ്പോസ്തോലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ, മനുഷ്യന്റെ കണ്ണുകൾക്കും മനുഷ്യന്റെ കാതുകൾക്കും മനുഷ്യന്റെ ഗ്രഹണശക്തിക്കും അപ്പുറത്താണ് ദൈവത്തിന്റെ മഹത്തായ സ്നേഹം. അത് നിസ്തുല്യമായ സവിശേഷ സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ പാരമ്യതയാണ് കാൽവരിയിലെ ക്രൂശിൽ നാം കണ്ടെത്തുന്നത്. ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച പിതാവാം ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അയക്കുകയാണ്. അവനിലൂടെ രക്ഷ സാധ്യമാക്കുവാൻ തന്റെ മകനെ ലോകത്തിന്റെ നന്മയ്ക്കു വേണ്ടി, പാപവിമുക്തിക്കു വേണ്ടി കാൽവരിയിൽ ബലിയായി വിട്ടുകൊടുക്കുന്ന ഒരപ്പന്റെ ഹൃദയം, അതിനേക്കാൾ വലിയ സ്നേഹത്തെക്കുറിച്ച് ഈ ലോകത്ത് നമ്മുടെ ബന്ധങ്ങളിൽ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല.
ഈ ലോകത്ത് നാം വിലമതിക്കുന്ന സ്നേഹത്തിന്റെ പാരമ്യത എന്ന് പറയുന്നത് ദൈവം ഈ ലോകത്തിന് വേണ്ടി നൽകിയ ആ സ്നേഹ സമ്മാനമാണ്. കാൽവരിയിൽ ആ കൊലക്കളത്തിൽ പ്രത്യേകം തയ്യാർ ചെയ്ത ക്രൂശിന്മേൽ തകർക്കപ്പെട്ട പുത്രന്റെ രക്ഷാകരമായ മരണമുഖാന്തിരമായി രക്ഷ നമുക്ക് സാധ്യമായി. അത്രമാത്രം നമ്മെ സ്നേഹിച്ചൊരു ദൈവം നമ്മുടെ കണ്ണുകൾക്കും നമ്മുടെ കാതുകൾക്കും നമ്മുടെ ഗ്രഹണശക്തിക്കും അപ്പുറത്ത് നമ്മെ വീണ്ടെടുത്ത ആ സ്നേഹം, ആ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു വരാൻ ഈ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടും മനോഭാവം കൊണ്ടും ആ ദൈവസ്നേഹത്തിന്റെ സാക്ഷ്യപത്രങ്ങളായി തീരുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതിന് സർവശക്തനായ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവ സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.